സ്വത്വം സത്യം ഞാൻ നിങ്ങൾക്കായി ഇവിടെ പാടുകയാണ്. സ്വത്വം സത്യം ഇത് രണ്ടും തേടിയുള്ള മനുഷ്യൻ്റെ ഒരു ജന്മം മുഴുവനുമുള്ള തിരച്ചിലിൽ ചിലർ അത് കണ്ടെത്തുകയും ചിലർക്ക് അത് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. എന്തു തന്നെയായിരുന്നാലും സ്വത്വം സത്യവും സത്യം സത്വവുമാകുന്നു. എവിടെ നിൻ സത്യം, എവിടെ നിൻ സ്വത്വം, എവിടെ നിൻ സത്യം, എവിടെ നിൻ സ്വത്വം? ചില നേരമറിയാതെ ചിതലിനായി മാറുന്ന ചെറുജീവിതമാണീ മനുഷ്യജന്മം. ചില നേരമറിയാതെ ചിതലിനായി മാറുന്ന ചെറുജീവിതമാണീ മനുഷ്യജന്മം. എവിടെ നിൻ സത്യം, എവിടെ നിൻ സത്വം? ഞാനെന്ന ഭാവത്തിൻ ചിറകിലേറി നമ്മൾ, ഞാനെന്ന ഭാവത്തിൻ ചിറകിലേറി നമ്മൾ അറിയാതെ തുള്ളുന്ന കോലങ്ങളൊക്കെയും, ഞാനെന്ന ഭാവത്തിൻ ചിറകിലേറി നമ്മളറിയാതെ തുള്ളുന്ന കോലങ്ങളൊക്കെയും നിഴലുകൾക്കൊപ്പം നിശബ്ദമായി മാറുന്ന, നിഴലുകൾക്കൊപ്പം നിശബ്ദമായി മാറുന്ന നെടുനിശ്വാസത്തിൻ, നിഴലുകൾക്കൊപ്പം നിശബ്ദമായി മാറുന്ന നെടും വിശ്വാസത്തിൻ പഴുതിലൂടെ മെല്ലെ പഴുത്തില പോലെ കൊഴിഞ്ഞു വീഴുന്നു. എവിടെ നിൻ സത്യം, എവിടെ നിൻ സത്വം? ആശതന്നാലയിൽ മോഹം നിറച്ചു കാലമാം തീയിൽ കരിച്ച കണ്ണിലെ കൃഷ്ണമണിയിലോ, ആശതന്നാലയിൽ മോഹം നിറച്ചു കരിച്ച കണ്ണിലെ കൃഷ്ണമണിയിലോ, പഴി കേട്ട് കേട്ട് വളർന്നൊരാ, പഴി കേട്ട് കേട്ട് മാത്രം വളർന്ന ചെവിയിലാണോ, ചുംബനമേൽക്കാത്ത ചുണ്ടിലാണോ, ഉറുമ്പരിക്കാൻ വെച്ച തലയിലാണോ, ചുംബനമേൽക്കാത്ത ചുണ്ടിലാണോ, ഉറുമ്പരിക്കാൻ വെച്ച തലയിലാണോ, കുലീനമാം കുടിലതന്ത്രത്തിൻ മധു നിറച്ചൊര മനസ്സിലാണോ, കുലീനമാം കുടിലതന്ത്രത്തിൻ മധു നിറച്ചൊരാ മനസ്സിലാണോ? എവിടെ നിൻ സ്വത്വം, എവിടെ നിൻ സ്വത്വം, എവിടെ നിൻ സത്യം? ചില നേരമറിയാതെ ചിതലിനായി മാറുന്ന ചെറുജീവിതമാണീ മനുഷ്യജന്മം. എവിടെ നിൻ സത്യം, എവിടെ നിൻ സ്വത്വം? നമസ്കാരം.